ഒഡീഷയിൽ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥനെ പരസ്യമായി മർദ്ദിച്ചു. ഭുവനേശ്വർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ അഡീഷണൽ കമ്മീഷണർ രത്നാകർ സഹുവിനാണ് മർദ്ദനമേറ്റത്.
പരാതി പരിഹാര യോഗത്തിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ഉന്മേഷ്, ക്രിസ്റ്റീന, ആ, ഭുവനേശ്വറിൽ മു- ഭുവനേശ്വർ ആ, മുനിസിപ്പൽ ആ, കോർപ്പറേഷനിലെ അഡീഷണൽ കമ്മീഷണറായ രത്നാകർ സഹുവിനു നേരെയാണ് ഇത്തരത്തിൽ ആക്രമണമുണ്ടായത്. ഇല്ലേ, അദ്ദേഹം ആ, തന്റെ ആ, ഓഫീസ് ചേംബറിൽ പരാതി പരിഹാര യോഗം ആ, സംഘടിപ്പിക്കുന്നതിനിടെയാണ് ഒരു സംഘം അക്രമികൾ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറുകയും അദ്ദേഹത്തെ ആ, ആ, വലിയ തോതിൽ തന്നെ മർദ്ദിക്കുകയും ചെയ്തത്. ഇദ്ദേഹത്തെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നതും ആ, ചവിട്ടുന്നതുമായ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആ, ഇതിൽ ആ, ഈ, ആ, അക്രമികൾ ഓഫീസിലെത്തിയ ശേഷം അദ്ദേഹത്തോട് ഒന്നും സംസാരിക്കാതെയായിരുന്നു മർദ്ദനം ആരംഭിച്ചത് എന്നാണ് അദ്ദേഹം പോലീസിൽ നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നത്. ബി ജെ പി നേതാവ് ജഗന്നാഥ് പ്രധാനി ഫോണിലൂടെ സംസാരിച്ചിരുന്നു എന്ന് മാത്രമാണ് അവർ ചോദിച്ചത് എന്നും ആ, തുടർന്ന് ഇദ്ദേഹത്തോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടാണ് മർദ്ദനം ഉണ്ടായത് എന്നുമാണ് ആ, സഹു തന്റെ പരാതിയിൽ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. ആ, ഈ സംഭവത്തെ തുടർന്ന് ഒഡീഷയിലെ സർക്കാർ ജീവനക്കാർ ഇന്ന് ആ, വ്യാപകമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നു. ആ, കൂട്ട അവധിക്കാണ് ആഹ്വാനം ചെയ്തിരുന്നത്. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുകയും ജീവനക്കാരുടെ സംഘടനകളുമായി സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് ആ, ഈ പ്രതിഷേധ യോഗം ആ, ആ, പ്രതിഷേധ നടപടികൾ ആ, തൽക്കാലത്തേക്ക് ആ, മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം ഇന്ന് സംസ്ഥാന വ്യാപകമായി എല്ലാ സർക്കാർ ഓഫീസുകളിലും ആ, പ്രതിഷേധ പ്രകടനങ്ങൾ സംഘടിപ്പിക്കാൻ സർക്കാർ ജീവനക്കാരുടെ സംഘടന ആ, തീരുമാനിച്ചിട്ടുണ്ട്. ആ, ഈ സംഭവത്തിൽ ആ, ഒരു മുനിസിപ്പൽ ആ, കോർപ്പറേറ്റർ അടക്കം മൂന്ന് പേരെ ഇതിനകം അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചിരിക്കുന്നു. അതേസമയം മു- മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക് അതിരൂക്ഷമായ ഭാഷയിൽ ആ, വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ ബി ജെ പി സർക്കാരിനെതിരെ. ഒരു മുതിർന്ന സർക്കാർ ജീവനക്കാരന് പോലും തന്റെ ഓഫീസിൽ സുരക്ഷിതത്വം ഉറപ്പ് നൽകാൻ കഴിയുന്നില്ല എങ്കിൽ ര- ആ, സംസ്ഥാനത്തെ സാധാരണക്കാരുടെ സ്ഥിതി എന്ത് എന്ന ചോദ്യമാണ് അദ്ദേഹം ആ, ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ കടുത്ത നടപടി വേണമെന്ന ആ, ആവശ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഉന്മേഷ്, ക്രിസ്റ്റീന.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.